ഭിന്നശേഷിക്കാർക്കായി നിയമസഭയിലും പാർലമെന്റിലും സീറ്റ് സംവരണം ചെയ്യണമെന്ന് ആവശ്യം.
ഇപ്പം ഞാൻ പ്രധാനമായിട്ടും ഒരു ഭിന്നശേഷിക്കാരുടെ ഒരു പ്രശ്നവുമായിട്ടാണ് വന്നിരിക്കുന്നത്. പ്രധാനമായിട്ടും മാനസിക വെല്ലുവിളി നേരിടുന്ന ഭിന്നശേഷിക്കാരുടെ ആധാർ അപ്ഡേഷന് നടക്കുന്നില്ല. ആധാർ അപ്ഡേഷൻ നടക്കാത്തതുകൊണ്ട് അവർക്ക് ഭിന്നശേഷി പെൻഷൻ കിട്ടാതെ പോകുന്നു. എ പി എൽ ലിസ്റ്റിൽ നിന്ന് അവരെ ബി പി എല്ലിലേക്ക് മാറ്റാൻ കഴിയുന്നില്ല. ഈ കാര്യം കഴിഞ്ഞ നവംബറിൽ, രണ്ടായിരത്തി ഇരുപത്തൊന്ന് നവംബറിൽ ഭിന്നശേഷി കമ്മീഷൻ കമ്മീഷണർ പഞ്ചാബ് വൈസ് സാറുമായിട്ട് ഞാൻ ഏതാണ്ട് ഒരു മണിക്കൂറോളം ചർച്ച ചെയ്തതാണ്. അപ്പോൾ അദ്ദേഹം പറഞ്ഞിരുന്നു അങ്ങനൊരു നിയമം നിലവിലുണ്ട്, അദ്ദേഹം അത് രണ്ടാമത് ഒരിക്കൽ കൂടി ഓർഡറാക്കിയിട്ട് ഇംപ്ലിമെൻറ്റ് ചെയ്യാമെന്ന് പറഞ്ഞെങ്കിലും എട്ട് മാസമായിട്ടും അത് നടപ്പായിട്ടില്ല. അതുകൊണ്ട് മിനിഞ്ഞാന്ന് എ സി വിയിലൊരു ന്യൂസ് വന്നിരുന്നു. അതാണ് എന്നെ ഇതിപ്പം കൂടുതലായിട്ട് ഇന്നൊരു പ്രസ് മീറ്റ് വിളിക്കാനായിട്ട് പ്രേരിപ്പിച്ചത്. കൈതവനെ ഒരു മാനസിക വെല്ലുവിളി നേരിടുന്ന ഒരു കുട്ടിയുടെ ആധാർ അപ്ഡേഷൻ നടക്കുന്നത് മൂലം ആ കുട്ടിക്ക് ഭിന്നശേഷി പെൻഷൻ കിട്ടുന്നില്ല. അതുപോലെ തന്നെ എ പി ലിസ്റ്റിൽ നിന്ന് ബി പി എല്ലിലേക്ക് മാറ്റാൻ കഴിയുന്നില്ല. കുടുംബം വളരെ വളരെ ദുരിതം അനുഭവിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ആ ഒരു സാഹചര്യത്തിൽ അങ്ങനെ ഒരു ഉത്തരവ് തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾക്ക് കൊടുത്താൽ മാത്രമേ ഇങ്ങനെയുള്ള ഈ ഒരു പ്രശ്നങ്ങളിൽ നിന്ന് ഒഴിവാകാനൊക്കെയുള്ളൂ. ഇതിപ്പോൾ എല്ലാ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളും ഇതുപോലുള്ള അനേകം കേസുകൾ, നൂറുകണക്കിന് കേസുകൾ ഉണ്ട്. അതിൽ പല അക്ഷയ സെന്ററുകളിൽ നിന്ന് അവരെന്നെ വിളിച്ച് പറയുന്നുമുണ്ട്.